ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ എൻ്റെ ബാക്കിൽ ഇങ്ങനെ കാണുന്നുണ്ടാവല്ലോ വെള്ളം കെട്ടിക്കിടക്കുന്നത്. മഴക്കാലമായതുകൊണ്ട് ഇപ്പം 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്. ഇപ്പം നമ്മുടെ വീടിൻ്റെ പിറകുവശമെല്ലാം നല്ല വെള്ളം കയറിയിട്ടുണ്ട്. ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല, പക്ഷേങ്കിൽ മോർണിംഗൊക്കെ പിന്നെ അത്യാവശ്യം കുറച്ച് ഉണ്ടായിരുന്നു വെള്ളം. ഇപ്പം ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞിട്ടാണ് ഉള്ളത്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നല്ലോണം വെള്ളം കയറിയിട്ടുള്ളത് ഉണ്ടല്ലേ. ഈ സ്റ്റെപ്പ് ഇനിയൊരു നല്ല രീതിക്കും കൂടെ പെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റെപ്പും കൂടെ വെള്ളം കയറുന്നാണ് തോന്നുന്നത്. നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീടിൻ്റെ സ്റ്റെപ്പ് വരെ വെള്ളം പൊങ്ങി വന്നിട്ടുള്ളത്. ഭാഗങ്ങളൊക്കെ വെള്ളം കയറിയിട്ടുള്ളത്. ഞങ്ങളിവിടെ റെന്റിന് താമസിക്കുന്നതാണേ. അപ്പം നമ്മൾ താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ മഴക്കാലത്ത് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യം നമുക്കറിയില്ലായിരുന്നു. അപ്പം ഇപ്രാവശ്യം നമ്മൾ പെട്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വെള്ളമൊക്കെ കയറിയിട്ട് വീടൊക്കെ എന്താ പറയുക പകുതി മുക്കാൽ ഭാഗം വെള്ളത്തിലൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടിയിട്ടൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമല്ലേ. അപ്പം അവരുടെയൊക്കെ വിഷമം നമുക്ക് എത്രോളം വിഷമമുണ്ട് നമുക്കറിയാം. ഇപ്പം അത്രയ്ക്കൊന്നും നമുക്കില്ല, കുറച്ച് ഭാഗങ്ങൾ പൊന്തിന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇനി ഈ മഴ ഇങ്ങനെ പെയ്യാണെങ്കിൽ കുറച്ച് നന്നായിട്ട് തന്നെ പൊന്തി വരുന്നാണ് തോന്നുന്നത്. അമ്മമ്മേ, നിങ്ങളെന്താ ചെയ്യുന്നത്? ചെരുപ്പാ? ചെരുപ്പ് അങ്ങ് പോവൊന്നുമില്ല, അവിടെ വെച്ചേ. നിങ്ങളെന്ത് പൊതച്ച് മൂടിയിട്ടല്ലോ? ശീതം പിടിക്കുന്നാ? എല്ലാരും തോണി ഇങ്ങോക്കിയേ ഇങ്ങോക്കിയേ, എല്ലാരും തോണിയിരുന്ന കണ്ടിട്ടുണ്ട്. ചെരുപ്പിട്ട് പിടിക്കുന്നത് ആദ്യമായിട്ട് കാണുന്നയാ. ചെരുപ്പ് അങ്ങോട്ട് പോവൂല, അവിടെ ഉണ്ടാവും. ഏയ് ഇങ്ങോക്ക്, ചെരുപ്പാടെ ഉണ്ടാവും, ചെരുപ്പൊന്നും ഇട്ട് പിടിക്കണ്ട.
തോണി പോകുന്ന നോക്കുന്നുണ്ട് നിങ്ങള്? അത് എന്റെ തോണിയിൽ അങ്ങ് പോന്ന്.
ഞങ്ങൾ പോകുന്ന
ആ തോണിയിലും കൂടെ അപ്പുറത്തേക്ക് പോകാം. കണ്ടാ, അതിൽ കയറി ഇരുന്നാള് അങ്ങ് പോകാം, ടൗണിലേക്ക് പോകാം. വരുന്നില്ല? തോണിയിൽ കയറി ഇരിക്കുന്നില്ല? ഇല്ലേ? ഇത് നമ്മുടെ വീടിന്റെ പിറക് വശമാണ് കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് വെള്ളം കയറിയിട്ടുണ്ട്. പുറത്തിറങ്ങിയിട്ട് നമുക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലുള്ളത്. ഇനി മഴ പെയ്യുകയാണെങ്കിൽ വർക്ക് ഏരിയ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് വെള്ളത്തിൽ ആവുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. വെള്ളം മഴയൊന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോവും എന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, ഇത്രയും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം കുറച്ചുകൂടെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ലോണം കൊലായി നിറയെ വെള്ളമാവുന്ന തോന്നുന്നത്. അപ്പൊ ഇതിനേക്കാളും വെള്ളമൊക്കെ കയറിയിട്ട് വീട്ടിൽ താമസിക്കാനൊന്നും പറ്റാണ്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവരുടെ എല്ലാം കഷ്ടപ്പാട് നമുക്ക് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയാ മനസ്സിലാക്കാൻ പറ്റും അല്ലേ? നമുക്ക് കുറച്ച് വെള്ളം കയറുമ്പം തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നത്. പക്ഷെങ്കിൽ വീട്ടിൽ താമസിക്കാനൊന്നും കഴിയാണ്ട് ഒന്ന് പുറത്തേക്ക് വരെ ഇറങ്ങാൻ പറ്റാണ്ട് നിൽക്കുന്ന എത്രയോ ആൾക്കാർ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ടല്ലേ. അപ്പൊ അവരുടെ എല്ലാം കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. ഇന്ന് രാവിലെ ഇങ്ങനെ ഒരു വ്യൂ കണ്ടപ്പം എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാ. അങ്ങനെ വെലിങ്ങനെ നമുക്ക് വലിയ രീതിയിലൊന്നും കയറിയിട്ടില്ല, എന്നാലും ഈ ഒരു മഴ ഇതേ രീതിയിൽ പെയ്യുകയാണെങ്കിൽ കുറച്ച് നന്നായിട്ട് തന്നെ അത് വെള്ളം കയറാൻ സാധ്യതയുണ്ട്. ഇപ്പം ഇതാ ഈ ഭാഗങ്ങളൊക്കെ ഇപ്പൊ നന്നായിട്ടുണ്ടോ, ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിയിട്ടാ ഉള്ളത്. ഇപ്പം കുറച്ചുകൂടെ പെയ്യുകയാണെങ്കിൽ കുറച്ച് അധികം വീട്ടിലേക്ക് കയറാൻ സാധ്യതയുണ്ട്. എന്നാലും നോക്കാം, വെള്ളം മഴയൊന്ന് ചോരുമെന്ന് വിചാരിക്കുന്നു.